നമ്മുടെയൊക്കെ ജീവിതത്തെയും നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തെയുമൊക്കെ ഒരുമിച്ച് നിർത്തുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട്. അതാണ് വിശ്വാസം, അല്ലേ? പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ആ വിശ്വാസത്തിന്റെ തീ അങ്ങ് കെട്ടുപോയാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന്? വിശ്വാസജ്യോതി കെടാതിരിക്കട്ടെ എന്ന ഈ ഒരു വിശകലനത്തിലൂടെ നമുക്ക് ആ ഒരു വലിയ ചോദ്യത്തിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നൊരു കാര്യമാണിത്. ഈയൊരു ചർച്ചയ്ക്ക് നമ്മൾക്ക് അടിസ്ഥാനമാവുന്നത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ആസ്ഥാ കി ജ്യോതി ഭുജ്നെ ന പായ് എന്ന വളരെ പ്രശസ്തമായ ഒരു ഹിന്ദി പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്ന ആഴത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ വിശ്വാസം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെയൊക്കെ ലോകത്തെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം തന്നെ എന്താണ് ഈ പറയുന്ന യഥാർത്ഥ വിശ്വാസം? പിന്നെ ഈ വിശ്വാസം ഇല്ലാതാകുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കും. അതുമാത്രമല്ല, ഒരു വലിയ നിരീശ്വരവാദി അവസാനം പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. അവസാനം ഇതിനെല്ലാമുള്ളൊരു പരിഹാരമെന്ന നിലയിൽ യുക്തിയുള്ള ഒരു വിശ്വാസത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
അപ്പോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്താണ് ശരിക്കും ഈ ആസ്ഥ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്? നമ്മളിൽ പലരും വിചാരിക്കുന്ന പോലെ പൂജാമുറിയിലോ പ്രാർത്ഥനയിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നാണോ ഇത്? അതോ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അടിത്തറ തന്നെയാണോ ഈ വിശ്വാസം? ഈ പുസ്തകം പറയുന്നതനുസരിച്ച് യഥാർത്ഥ വിശ്വാസമെന്ന് പറയുന്നത് വെറുമൊരു തോന്നലല്ല, അതൊരു ജീവിത രീതിയാണ്. അതായത് ഈ ലോകത്തിന്റെ ഒരു പൊതുവായ നിയമം അല്ലെങ്കിൽ ഒരു ദൈവിക ഇച്ഛ എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഓരോ പ്രവൃത്തിയും അതിനനുസരിച്ച് മാറ്റിയെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പ്രാക്ടിക്കൽ ഫിലോസഫിയാണ്. ഇവിടെയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു പോയിന്റ് വരുന്നത്. നിങ്ങൾ നോക്കൂ, ഈ ആത്മനിയന്ത്രണം, മറ്റുള്ളവരോടുള്ള ദയ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെയുണ്ടല്ലോ, ഇതിനെയെല്ലാം ഒരു വലിയ മരത്തിന്റെ കൊമ്പുകളായിട്ടൊന്ന് സങ്കൽപ്പിച്ചു നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ ആ മരത്തിന്റെ വേരെന്തായിരിക്കും? അതാണ് വിശ്വാസം. അപ്പൊ ആലോചിച്ചു നോക്കൂ, ആ വേര് മുറിച്ചു കളഞ്ഞാൽ പിന്നെ ഈ കൊമ്പുകൾക്കും ഇലകൾക്കുമൊക്കെ എന്ത് സംഭവിക്കും? എല്ലാം വാടിപ്പോകും, അല്ലേ? ഓക്കെ, അപ്പോ വിശ്വാസം ഇത്രയധികം നല്ല കാര്യങ്ങൾക്ക് കാരണമാകുമെങ്കിൽ അതിന്റെ മറുപുറം എന്തായിരിക്കും? ഒരു വിശ്വാസവുമില്ലാത്തൊരു ലോകം, അതെങ്ങനെയായിരിക്കും? നമുക്ക് ആ ഒരു സാധ്യതയിലേക്കൊന്ന് നോക്കാം.
ഒരു സമൂഹത്തിൽ വിശ്വാസം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മരം നട്ടുവളർത്തുന്നത് പോലെയാണ്. അതിനൊരുപാട് കാലം വേണം, ചിലപ്പോ തലമുറകൾ തന്നെ വേണ്ടിവരും. പക്ഷേ അത് നശിപ്പിക്കാനോ ഒരു കോടാലിയെടുത്ത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ മരം വെട്ടിയിടാം. അത്ര എളുപ്പമാണ് വിശ്വാസത്തെ തകർക്കാൻ. ഉണ്ടാക്കാനാണ് പാട്.
ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. യുക്തി അഥവാ നമ്മുടെ ബുദ്ധിയെന്ന് പറയുന്നത് കണ്ണില്ലാത്തൊരു അമ്പ് പോലെയാണ്. അതിന് ശരിയും തെറ്റുമൊന്നും നോക്കാൻ അറിയില്ല. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും അതിനെ തൊടുത്തുവിടാം. അതായത് ശരിയായ കാര്യത്തെ ന്യായീകരിക്കാനും തെറ്റായ കാര്യത്തെ ന്യായീകരിക്കാനും ഒരേപോലെ ബുദ്ധി ഉപയോഗിക്കാം. ധാർമ്മികതയുടെ ഒരു നിയന്ത്രണമില്ലെങ്കിൽ ബുദ്ധി വളരെ അപകടകാരിയായ ഒരു ആയുധമായി മാറും.
അപ്പോൾ ഒരു സമൂഹത്തിന് ഈ പറയുന്ന ധാർമ്മിക അടിത്തറ ഇല്ലാതാകുമ്പോൾ എവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം കാണാൻ കഴിയുക? അത് നമ്മുടെയെല്ലാം ഏറ്റവും അടിസ്ഥാന ഘടകമായ കുടുംബത്തിൽ തന്നെയാണ്. നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. വിശ്വാസവും കടമയും ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഈ പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത് മാതാപിതാക്കൾക്ക് സംഭവിക്കുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കൾ തന്നെ പ്രായമാകുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതെയാവുന്നു. അവർ ചെയ്ത ത്യാഗങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാതാവുന്ന ഒരവസ്ഥ. ഇനി മറുവശത്ത് കുട്ടികളുടെ കാര്യം നോക്കിയാലോ? അവരെ ഒരു അനുഗ്രഹമായി കാണുന്നതിന് പകരം സ്വന്തം ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും വിലങ്ങുതടിയായി കാണുന്ന മാതാപിതാക്കൾ. പലപ്പോഴും കുട്ടികളെ ഡേ കെയറിലോ ഹോസ്റ്റലിലോ ഒക്കെ ആക്കി സ്വന്തം സുഖം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു രീതിയിലേക്ക് സമൂഹം മാറുന്നു. അങ്ങനെ വരുമ്പോ വിവാഹബന്ധങ്ങളുടെ അവസ്ഥ എന്താകും? അത് വെറുമൊരു കോൺട്രാക്റ്റായി മാറും. സ്നേഹത്തിനോ കടമയ്ക്കോ അവിടെ സ്ഥാനമില്ല. എനിക്ക് ലാഭമുണ്ടോ, എനിക്ക് സൗകര്യമുണ്ടോ, അത് മാത്രം നോക്കും. പങ്കാളികൾ പരസ്പരം പൂർണ്ണമായി വിശ്വസിക്കില്ല. എപ്പോൾ വേണമെങ്കിലും പിരിയാവുന്ന വളരെ ദുർബലമായ ഒരിടപാട് മാത്രമായി വിവാഹം മാറുന്നു. ഇങ്ങനെയുള്ള കുടുംബങ്ങളിലും സമൂഹത്തിലും ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലേക്ക് നോക്കിയാലോ? അവിടെയാണ് അടുത്ത വലിയ പ്രശ്നം. പുറമേക്ക് ഒരുപാട് സന്തോഷമൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു ശൂന്യതയും ഏകാന്തതയുമായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു കണക്ക് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. ലണ്ടനിൽ നടന്ന ഒരു പഠനത്തിൽ പരിശോധിച്ച 700 മരണങ്ങളിൽ മൂന്നിലൊന്നും ആത്മഹത്യയായിരുന്നു. അതിൽ ഭൂരിഭാഗവും ആരാണെന്നറിയാമോ? പ്രായമായവർ. തങ്ങൾക്ക് ഈ ലോകത്ത് ആരുമില്ല എന്ന തോന്നലിൽ ജീവിതം അവസാനിപ്പിച്ചവർ.
അന്നത്തെ ബ്രിട്ടീഷ് പത്രങ്ങളിൽ വന്ന ഒരു തലക്കെട്ടായിരുന്നു ഇത്. അവിടത്തെ പ്രായമായവരുടെ ഒരു നിലവിളി, ദൈവമേ മരണം തന്നെ ഞങ്ങളെ രക്ഷിക്കൂ എന്ന്. എത്രത്തോളം ഭീകരമായിരിക്കും ആ ഏകാന്തത എന്ന് ആലോചിച്ചു നോക്കൂ. സ്നേഹിക്കാനോ സംസാരിക്കാനോ ആരുമില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ.
ഇത് മാത്രമല്ല, മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും വലിയൊരു തകർച്ചയാണ് കാണുന്നത്. വെറും 5 വർഷം കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ എണ്ണത്തിൽ 10 ഇരട്ടി വർധനവ്. എന്തുകൊണ്ടാണിത്? കാരണം ജീവിതത്തിന് ഒരർത്ഥവും കണ്ടെത്താൻ കഴിയാത്തപ്പോൾ ഉണ്ടാകുന്ന ഒരുതരം ആന്തരിക സംഘർഷം. ഒരു ഉറക്കഗുളികയുടെ സഹായമില്ലാതെ ഒന്നുറങ്ങാൻ പോലും പറ്റാത്ത ഒരു തലമുറയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ എന്ന്. എന്നാലല്ല, ഈ ഒരു അപകടം ആദ്യം തിരിച്ചറിഞ്ഞവരിൽ ചിലർ കടുത്ത നിരീശ്വരവാദികൾ തന്നെയായിരുന്നു. അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഇതിനേറ്റവും നല്ല ഉദാഹരണമാണ് ലോർഡ് ബെവറിഡ്ജ്. അദ്ദേഹം ഒരു സാധാരണ ആളായിരുന്നില്ല, ഒരു പ്രശസ്തനായ നിരീശ്വരവാദി തത്വചിന്തകനായിരുന്നു. ജീവിതകാലം മുഴുവൻ മതത്തെയും വിശ്വാസത്തെയും അദ്ദേഹം കഠിനമായി വിമർശിച്ചു. പക്ഷെ കാലം മുന്നോട്ടു പോയപ്പോൾ വിശ്വാസമില്ലായ്മ സമൂഹത്തിൽ പടർത്തുന്ന സ്വാർത്ഥതയും പ്രശ്നങ്ങളും അദ്ദേഹം നേരിട്ട് കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്.
തെറ്റുകുറ്റങ്ങളൊക്കെയുള്ള ഒരു വിശ്വാസിയേക്കാൾ എത്രയോ അപകടകാരിയാണ് ഒരു വിശ്വാസവുമില്ലാത്ത സ്വാർത്ഥനായ ഒരു വ്യക്തിയെന്ന്. അതോടെ അദ്ദേഹം തന്റെ പഴയ നിലപാടുകളെല്ലാം മാറ്റി. സമൂഹത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ ചില കുറവുകളൊക്കെ ഉണ്ടെങ്കിലും വിശ്വാസം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം അവസാനകാലത്ത് ശക്തിയായി വാദിച്ചു.
അപ്പൊ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്താണ് ഇതിനൊരു പരിഹാരം? മുന്നോട്ടുള്ള വഴി എന്താണ്? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്.
ഇവിടെ നമ്മൾ രണ്ടറ്റങ്ങളെയും ഒഴിവാക്കണം. ഒന്ന്, അന്ധവിശ്വാസം. ചോദ്യം ചെയ്യാതെ എന്തിനേയും വിശ്വസിക്കുന്നത് അനാചാരങ്ങളിലേക്ക് നയിക്കും. മറ്റേ അറ്റം ഒരു വിശ്വാസവുമില്ലാത്ത അവസ്ഥ. അത് നമ്മൾ കണ്ടതുപോലെ സ്വാർത്ഥതയിലേക്കും തകർച്ചയിലേക്കും നയിക്കും. അപ്പൊ പിന്നെ എന്താണ് വഴി? ഈ രണ്ടിനുമിടയിലുള്ള ഒരു സന്തുലിതമായ പാത, അതായത് യുക്തിയും വിവേകവുമുള്ള ഒരു വിശ്വാസം. ആളിക്കത്തുന്ന ഒരു കാട്ടുതീയല്ല നമുക്ക് വേണ്ടത്, മറിച്ച് വഴി കാണിക്കുന്ന ഒരു കെടാവിളക്കാണ്. അപ്പോ ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മനുഷ്യനിലുള്ള എല്ലാ നല്ല ഗുണങ്ങളുടെയും വേര് എന്ന് പറയുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ തീ അണഞ്ഞുപോവാൻ നമ്മൾ അനുവദിച്ചാൽ അത് നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. എന്നാൽ ആ തീയിനെ അന്ധമായി ആളിക്കത്താൻ വിടാതെ യുക്തിയുടെയും വിവേകത്തിന്റെയും കാവൽ നൽകിയാലോ, അത് നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകും. അപ്പൊ ചോദ്യമിതാണ്, ആ വിശ്വാസത്തിന്റെ ജ്വാല കെടാതെ സൂക്ഷിക്കാനും അതിന് യുക്തിയുടെ വെളിച്ചം നൽകാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയുമോ? ഈ ഒരു ചിന്തയോടെ ഞാൻ നിർത്തുന്നു.